നമസ്കാരം. ഞാൻ Professor Doctor K B Pillai, Director, Keshava Holistic Medical Centre, Thiruvananthapuram. ഈ കുട്ടികൾക്ക് വിര ഇളക്കണോ വേണ്ടായോ, കുട്ടികൾക്കല്ല വലിയ ആളുകൾക്ക് വിര ഇളക്കണോ വേണ്ടായോ എന്ന് ചോദിക്കുന്നുണ്ട്. സംഗതി ശരിയാണ്. അപ്പോൾ നമുക്കതിനെപ്പറ്റി പറയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ശരീരശാസ്ത്രം കുറച്ച് പറയാതിരിക്കാൻ ഒക്കില്ല. കാരണം ഈ വിരശല്യം എവിടെയാണ് വരുന്നത് ഏറ്റവും കൂടുതൽ? അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം ഇതാണ്. നമ്മുടെ കഴിക്കുന്ന ആഹാരത്തിനെ ഡിപ്പെൻഡ് ചെയ്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പായിട്ട് ഈ കൈയൊക്കെ വൃത്തിയാക്കണം. അപ്പോൾ നമ്മുടെ ഈ നഖമെന്ന് പറയുമ്പോഴത്തേക്ക് നഖത്തിൻ്റെ ഇടയ്ക്ക് അഴുക്ക് കയറാൻ യാതൊരു വലിയ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ജോലിക്കാരായി, ഇപ്പോൾ ഉദാഹരണം മീൻ കച്ചവടം ചെയ്യുന്നവരുണ്ട്, ഇറച്ചി വെട്ടുന്നവരുണ്ട്, നമ്മുടെ പിന്നെ പാടത്ത് പിന്നെ പണിയെടുക്കുന്നവരുണ്ട്, പിന്നെ നമ്മുടെ അടുക്കളയിൽ ജോലി ചെയ്യുന്നവരുണ്ട്, പിന്നെ മണ്ണിനകത്ത് പിന്നെ കൈകാര്യം ചെയ്യുന്നവരുണ്ട്. അപ്പം ഈ വിര ഏതെങ്കിലും രീതിയിൽ നമ്മുടെ നഖത്തിൻ്റെ ഇടയിൽ അഴുക്ക് കയറാതെ വരത്തില്ല ആർക്കായാലും. ഇപ്പോൾ നമ്മളാരും ഇതങ്ങനെ ശുദ്ധീകരിക്കാറുമില്ല, പിന്നെ പ്രോപ്പറായിട്ട് കൈ വാഷ് ചെയ്യാറുമില്ല. ഇങ്ങനെ പേരിന് വേണ്ടി കൈ ഇങ്ങനെ കാണിച്ചൊന്ന് ഒരു തുടയ്ക്കുകയും ചെയ്യും. അപ്പം ഇതിനകത്ത് നമ്മൾ ഏത് സാധനം എടുത്തു കഴിഞ്ഞാൽ തന്നെയും അതിനകത്തെല്ലാം പിന്നെ വിരകളുടെ ഇത് വരും. ഇപ്പോൾ ഉദാഹരണം നമ്മൾ ഇപ്പോൾ ഒരു ഫ്രൂട്ട്സ് തന്നെ അല്ലെങ്കിൽ വെജിറ്റബിൾസ് തന്നെ, അത് തന്നെ പുഴുവുള്ളത് കാണും. എല്ലാത്തിലും പുഴുവുണ്ട്, നമ്മൾ കാണുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. അതിന് മാക്രോസൈറ്റിക് ആൻഡ് മൈക്രോസൈറ്റിക്, മൈക്രോസ്കോപ്പിൽ കൂടെ കാണത്തക്ക രീതിയിലുള്ള പുഴുക്കളുമുണ്ട്. ഈ നമ്മൾ ഉദാഹരണം നമ്മൾ പഴുത്ത മാങ്ങ എടുത്ത് നോക്കാം, അതിന് നിറച്ച് പുഴുവായിരിക്കും, ആപ്പിൾ നിറച്ച് പുഴുവായിരിക്കും, മുന്തിരി നിറച്ച് പുഴുവായിരിക്കും, ഇതിനകത്തെല്ലാം പുഴു കാണും. പിന്നെ അതുപോലെ തന്നെ കൊച്ചു കുട്ടികളിൽ ആണ് ഈ വിരശല്യം കൂടുതൽ വരുന്നത്. അതിൻ്റെ കാരണം എന്താണ്? അവർ തറയിൽ പോയിരുന്ന് കളിക്കും. അപ്പോൾ ഈ വിരയുടെ മുട്ട ഈ മിക്കവാറും എല്ലാ സ്ഥലത്തും ഉണ്ടിത്. പ്രത്യേകിച്ച് നനഞ്ഞ മണ്ണിലും അതിലൊക്കെ കാണും. കുട്ടികളിതെല്ലാം വാരി കളിക്കും. അപ്പം ഇവരിത് ആഹാരം കഴിക്കുമ്പം ഇതിൻ്റെ മുട്ടകൾ വയറ്റിലും പോകും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ വയറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പിന്നെ പോയിട്ട് ഇത് വിരിയും. വിരിയുന്ന എവിടെയാണ്? വൻകുടലിലാണ്. കാരണം നമ്മുടെ ശരീരശാസ്ത്രം അനുസരിച്ചിട്ട് ഇതിനകത്ത് ഒരുപാട് ഇതിനെ പ്രിവെൻറ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇപ്പം നമ്മുടെ വൻകുടലിനെ പറ്റി ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പം നമ്മുടെ വൻകുടലില്ലെങ്കിൽ പിന്നെ ലാർജ് ഇൻറ്റസ്റ്റൈൻ ഇംഗ്ലീഷിൽ പറയും. പിന്നെ അതിന് വേറൊരു കാര്യം കൂടെ മെഡിക്കലായിട്ട് പറയും, കോളൻ. അപ്പോൾ അതും നമ്മുടെ മനുഷ്യ ശരീരമായിട്ട് വളരെ ബന്ധമാണ്. ഒരു കോളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ exactly the height of a person. ഇപ്പോൾ ഒരാളുടെ പൊക്കം 5 അടി 5 ഇഞ്ചാണെങ്കിൽ അയാളുടെ വൻകുടൽ 5 അടി 5 ഇഞ്ച് തന്നെ ആയിരിക്കണം. അപ്പോൾ നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം തന്നെ ഒരു എഞ്ചിനീയറിംഗ് ആണ്, ഒരു ലോക്കോമോട്ടോർ സിസ്റ്റമാണ് എല്ലാം.
അപ്പോൾ ഈ നമ്മുടെ വൻകുടലിലാണ് ഈ ദഹനം കഴിഞ്ഞിട്ട് ഈ പിന്നെ എല്ലാ അടിവും പോയി പിന്നെ വീഴുന്നത്. അതായത് നമ്മൾ ആഹാരം കഴിക്കുന്ന ആഹാരം പകുതി പിന്നെ വായിൽ ദഹിക്കണമെന്നുള്ളതാണ്. പ്രോപ്പറായിട്ട് കഴിച്ചില്ലെങ്കിൽ ദഹിക്കുന്നില്ല. പിന്നെ അത് ഈസോഫാഗസ് കുഴൽ വഴി പിന്നെ ആമാശയത്തിൽ വന്ന് പിന്നെ അതുവഴി ചെറുകുടൽ വന്നിട്ട് പിന്നെ വൻകുടലിലേക്ക് പോകും. അപ്പോൾ ഈ വൻകുടൽ വന്ന് ഇതെല്ലാം ഡം ചെയ്യും. ഈ വൻകുടൽ എന്താണുള്ളത്? വൻകുടലിൽ അത്രയും നിറച്ച് ഫീസസാണ്, മലമാണ്. നമ്മൾ ഈ പോകുന്നതും നടക്കുന്നതും ഇരിക്കുന്നതും എല്ലാം മലവും കൊണ്ടാണ് പോകുന്നത്. അതായത് ഇതിനെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50 to 100 pounds of faeces, അതായത് 50 പൗണ്ട് തൊട്ട് 100 പൗണ്ട് വരെ മലം നമ്മുടെ വൻകുടലിൽ കെട്ടിക്കിടക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്നാൽ വിത്തൗട്ട് എനി പ്രോബ്ലം, ഒരു പ്രശ്നവും പറയത്തില്ല. ഇപ്പോൾ ചില ആളുടെ നമ്മുടെ കുടവയർ നോക്കിക്കഴിഞ്ഞാൽ അത് യഥാർത്ഥ കുടവയറല്ല, നല്ലൊരു ഒരു 80-85% ഈ മലമാണത് കെട്ടിക്കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ്. പിന്നെ അതുപോലെ നമ്മുടെ കുടലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2.5 inch width, 2.5 രണ്ടര പിന്നെ ഇഞ്ച് അതിൻ്റെ വിപ്തുള്ളത്. എന്നാൽ ആ പ്രകൃതി ഇതനുസരിച്ചിട്ട് it is possible to more than 5 times of normal width എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ടൈംസ് എന്ന് പറഞ്ഞാൽ ഇത്രയും പിന്നെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെയും അതിനകത്ത് പ്രോബ്ലം ഉണ്ടാക്കാതെ വൻകുടൽ അത്രയും വലിഞ്ഞു കൊടുക്കും. അതൊരു എലാസ്റ്റിക് ഓർഗനാണ്. എന്നിട്ട് പിന്നെ സയൻറ്റിസ്റ്റ് കണ്ടുപിടിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: more than 500 different types of bacteria, bacillus, fungus, virus and parasite. ഇത്രയും സാധനം നമ്മുടെ വൻകുടലിലുണ്ട്. അതിൽ ഈ പാരസൈറ്റിൽ വരുന്നതാണ് ഈ പിന്നെ വിരയെന്ന് പറയുന്നത്. ഈ വിരയെല്ലാം എങ്ങനെയൊക്കെ പോയി കഴിഞ്ഞ് മുട്ട അതിനകത്ത് വിരിഞ്ഞിട്ട് വലിയ വലിയ വിര, നമ്മൾ ഈ പിന്നെ മണ്ണിൻ്റെ വിരയെ കണ്ടില്ലേ, അതുപോലെ വൻകുടലിലും വിരകളുണ്ട്. അതിന് പിന്നെ മെഡിക്കലായിട്ട് വരുന്ന അസ്കാരിക്കസ് ലംബ്രിക്കോയിഡ്സ്. അത് നിങ്ങൾ ഓർക്കേണ്ട കാര്യമില്ല, നമ്മൾ വിരയെന്ന് ഓർത്തുകൊണ്ടാൽ മതി. അപ്പോൾ വയറ്റിലെ വിരയാണെങ്കിൽ ഇവൻ ഓരോ പ്രാവശ്യവും നൂറുകണക്കിനാണ് മുട്ടയിടുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ വിരിഞ്ഞ് പെരുവും. പെരുകിക്കഴിഞ്ഞാൽ എന്താണ്, ഈ വിരയ്ക്കറിഞ്ഞൂടാലോ, ഇത് ഈ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വിര പല കാരണങ്ങൾ കൊണ്ടും ഇത് മേളിലോട്ടും പോവും താഴോട്ടും പോവും. അപ്പോൾ ഈ താഴോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ ഈ മലദ്വാരം വളരെ ശക്തിയായിട്ടുള്ള മസിലാണ്. അതിന് മെഡിക്കലായിട്ടൊരു സ്പിങ്ക്റ്റർ മസിൽ എന്ന് പറയും. വളരെ ആവശ്യമുള്ളപ്പോൾ മാത്രം അവൻ തുറക്കും, ഇല്ലാത്തപ്പോൾ അങ്ങ് അടയും. അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും കിടക്കുമ്പോഴൊക്കെ മലം പോകണ്ടായോ? മറ്റേ അതിൻ്റെ ഈ മസിലിൻ്റെ ബലം കൊണ്ടാണ് നമുക്ക് മലം പോകണമെന്ന് ആഗ്രഹം പിന്നെ തോന്നൽ വരുമ്പോൾ മാത്രമേ പോകത്തുള്ളൂ. പിന്നെ അതുപോലെ ഈ വൻകുടലും ചെറുകുടലുമായിട്ടൊരു വാൽവുണ്ട്.
അതിൻ്റെ പേര് ഒരു ക്വാളിഫൈഡുള്ള നിങ്ങൾ കേൾക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാകും, കൊച്ചു കുട്ടികൾ പഠിക്കുന്നതാണത്. അതിന് ഇലിയോസീക്കൽ വാൽവ് എന്ന് പറയും. ഈ വാൽവ് മേളിൽ നിന്ന് താഴോട്ടേ വരുള്ളൂ, താഴെ നിന്ന് മേളിലോട്ട് വരില്ല. എന്നാൽ ചില കണ്ടീഷനിൽ അതുണ്ട്, അത് മറ്റൊരു കാര്യമാണ്, അതൊരു സർജിക്കൽ കണ്ടീഷനാണ്. അപ്പോൾ ഈ വാൽവ് എന്ന് പറയുമ്പോഴത്തേക്ക് ദഹനം കഴിഞ്ഞിട്ട് വൻകുടലിലേക്ക് മാത്രമേ തുറക്കൂ, ഈ വൻകുടലിൽ നിന്ന് മേളിലോട്ട് പോകത്തില്ല. അങ്ങനെ ആ വാൽവ് മേളിലോട്ട് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വേമ്പക്കം വിടുമ്പോഴും ആഹാരം കഴിക്കുമ്പോഴൊക്കെ ഈ മരവും കൂടെ വരണ്ടേ, വരും. അപ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വിര കൂടുതൽ ശല്യം വരുമ്പോഴത്തേക്ക് മേളിലോട്ട് കയറാൻ സാധ്യത വരും. കാരണം ഈ വാൽവുണ്ട് അവിടെ. ഈ വാൽവ് കഴിഞ്ഞിട്ടാണ് ചില കുട്ടികൾ കണ്ടില്ലേ, ചില കുട്ടികൾ വലിയ വലിയ ആളുകൾക്കും വരുന്നുണ്ട്, വിരയെ ശ്രദ്ധിച്ചെന്ന് നമ്മൾ പറയും. അപ്പോൾ വിര ശ്രദ്ധിക്കുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല. ചിലപ്പോൾ ഈ വിരയ്ക്കറിയത്തില്ലല്ലോ ഈ എവിടൊക്കെ പോകണമെന്നുള്ളത്. ഇവന് നമ്മുടെ ഈ പിന്നെ അന്നനാളത്തിൽ കൂടെ അല്ലേ വരുന്നത്. അപ്പോൾ അന്നനാളത്തിൻ്റെ അടുത്തൊരു പിന്നെ ഈ പിന്നെ നമുക്ക് ശ്വാസകോശമായിട്ട് ശ്വാസത്തിൻ്റെ ഇതുമായിട്ടൊരു നാളമുണ്ട്. അപ്പോൾ അവിടെ കയറി അടഞ്ഞു കഴിഞ്ഞാൽ വിര കയറി കൊച്ചു മരിക്കും, അല്ലെങ്കിൽ ആൾ മരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ വിരയെ നമ്മൾ ഇത് ഉന്മൂലനം ചെയ്യുക എന്നുള്ളതൊരു പ്രധാന ഘടകമാണ്. അതിന് എല്ലാ സിസ്റ്റത്തിലും മെഡിസിൻസുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് മോഡേൺ മെഡിസിൻ പറഞ്ഞു കഴിഞ്ഞാൽ ആൽക്കോപ്പാർ, ആൻറ്റിപ്പാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഉണ്ട്. ഇത് ആക്ച്വലി ഇത് പോയിസണാണത്. അപ്പോൾ ഇത് കൊടുക്കുമ്പോഴത്തേക്ക് വിര എന്ത് ചെയ്യുമെന്നറിയാം, വിരയ്ക്ക് വലിയ വെപ്രാളം തോന്നിക്കും. അപ്പോൾ ഇത് താഴോട്ടും മേളിലോട്ടും ഒക്കെ പോകും. അപ്പോൾ അങ്ങനെയാണ് വെപ്രാളം കൊണ്ടാണ് വിര മേളിലോട്ട് വരുന്നത്. അപ്പോൾ ഇതിനെ സേഫായിട്ട് മാറാനായിട്ട് ഈ മോഡേൺ മെഡിസിൻ അല്ലാതെ, മോഡേൺ മെഡിസിൻ നമ്മൾ ഏത് ഒഴിച്ച് പിന്നെ ഏതിലായി കഴിഞ്ഞാൽ അതിനകത്ത് കെമിക്കൽസാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിതേപ്പറ്റി ഓരോന്ന് പറഞ്ഞാൽ എല്ലാ മെഡിക്കൽ സിസ്റ്റം പറഞ്ഞിട്ടുണ്ട്. Modern medicine, homeopathy, naturopathy, acupuncture, Chinese medicine, അതുപോലെ ആയുർവേദ. അപ്പോൾ ആയുർവേദത്തിൽ ഇതിന് വളരെ സേഫായിട്ടുള്ള പല ഹെർബൽ മെഡിസിൻസും ഉണ്ട്. അപ്പോൾ ഹോമിയോപ്പതിയിൽ ഉപയോഗിക്കുന്നത് അതിൻ്റെ പേരും കൂടെ ഞാൻ പറഞ്ഞു, സാൻഡോനിൻ എന്ന് പറയും. നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കണ്ട, ഒരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ അതിൻ്റെ പെർഫെക്റ്റായിട്ടുള്ള ഡോസ് തരും. ആ വിര വളരെ ശല്യമൊന്നുമില്ലാതെ കീഴിക്കൂടെ തന്നെ പൊയ്ക്കോളും. പിന്നെ ആൽക്കോപാറ ആൻറ്റിപാറ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ ഒക്കത്തില്ല, കാരണം അത് കെമിക്കലായതുകൊണ്ട് ഇതിന് വലിയ ഇറിറ്റേഷൻ വരും. പിന്നെ അതുപോലെ ആയുർവേദത്തിൽ പല ലാക്സേറ്റീവ്സും ഉണ്ട് മൈൽഡായിട്ടുള്ള. ഇപ്പോൾ ഉദാഹരണം ഇത് ഈ ഇതുണ്ടല്ലോ, അതിൻ്റെ പേരെന്താ, സെന്ന എന്ന് പറഞ്ഞൊരു മെഡിസിനുണ്ട്. അത് ഹോമിയോപ്പതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ സെന്ന കൊടുത്തു കഴിഞ്ഞാൽ തന്നെയും അതിന് മലയാളത്തിൽ പറയും ചിന്നാമുക്കി എന്ന് പറയും. ആയുർവേദത്തിൽ സാധാരണ ആൾക്കെല്ലാം അറിയാവുന്നതാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെയും ഈ മലത്തിൽ കൂടെ വിരകൾ പോകും.
പിന്നെ അതുപോലെ നമ്മുടെ ഈ പപ്പയ ഉണ്ടല്ലോ, പപ്പയ കഴിച്ചു കഴിഞ്ഞാലും വിര പോകും. കാരണം അതിനൊക്കെ നാച്ചുറൽ കെമിക്കലാണ്. അപ്പോൾ ഇതിൻ്റെ ആ കെമിക്കൽ ആക്ഷൻ കൊണ്ട്, നാച്ചുറൽ കെമിക്കൽ ആക്ഷൻ കൊണ്ടതിന് ജീവിക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ അത് ദ്വാരം വരുന്ന വരും. ഇപ്പോൾ ഉദാഹരണം ഈ പിൻവേംസ് എന്ന് പറയും. പിൻവേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറുതാണ്, കണ്ടു കഴിഞ്ഞാൽ വെളുത്തിങ്ങനെ കൊച്ചു കൊച്ചു വിരകളായിട്ട് കൊച്ചു കാഴ്ചയിൽ വളരെ ചെറുതായിരിക്കും അത്. അത് മരം പോയില്ലെങ്കിൽ തന്നെ ഇങ്ങനെ മലദ്വാരത്തിൽ കൂടെ ഇറങ്ങി വരും. അത് പിന്നെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ഇറിറ്റേഷൻ ഉണ്ടാക്കും. പ്രത്യേകിച്ച് ലേഡീസിന് അവരുടെ ഈ പിന്നെ ലൈംഗിക അവയവത്തിൽ വരെ ഇത് പോവും. അപ്പോൾ ഭയങ്കര ചൊറിച്ചിലും കടിച്ചിലും വെപ്രാളമൊക്കെ വരും. കൊച്ചു പെൺകുട്ടികൾക്കായാലും അതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് അതിന് പറ്റിയ ഏറ്റവും പറ്റിയൊരു മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരയ്ക്ക കൊടുത്താൽ മാത്രം മതി, ആ പിൻവേംസ് കംപ്ലീറ്റ് പോവും. അത് ഷുവറാണ്. അപ്പോൾ അത് പേരയ്ക്ക, അതുകൊണ്ടല്ലേ ചില ആൾ പറയും കപ്പയ്ക്ക കഴിച്ചു കഴിഞ്ഞാൽ വിര കൂടും, പേരയ്ക്ക കഴിച്ചാൽ വിര കൂടും. കാരണം ഇത് ഈ വിര കൂടുന്നതല്ല, അകത്ത് കിടക്കുന്ന വിര വെളിയിൽ വരുന്നതാണ്. അപ്പം വിരശല്യം മാറ്റേണ്ടത് ഒരു പ്രധാന ഘടകമാണ്. കാരണം ഇത് വയറ്റിനകത്ത് ടോക്സിൻസ് പ്രൊഡ്യൂസ് ചെയ്യും. പിന്നെ വിരയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൂക്കുവെന്ന് പറയും. അത് പിന്നെ ഈ ആളുകളുടെ മണ്ണിലൊക്കെ നടന്ന് മുറിവുണ്ടായിട്ട് അത് ബ്ലഡിൽ പോയിട്ട് അത് ലിവറിനെ വരെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ പിന്നെ അതുപോലെ ഈ ഇറച്ചി കഴിക്കുന്നവർക്ക് എല്ലാത്തിനും ഉണ്ട്. മീൻ കഴിക്കുന്നതിന് മീനും ഉണ്ട്, മീനിലുണ്ട് പിന്നെ വേംസ് ഉണ്ട്. അതിനെ ടീനിയ എക്കിനോകോക്കസ് എന്നാണ് മെഡിക്കലായിട്ട് പറയുന്നത്. പിന്നെ ടീനിയ സോളിയും ടീനിയ സാജിനേറ്റ എന്നൊക്കെ പറയും. അതായത് ഈ ടേപ്പ് വേംസ് പറയും, ഈ നാടവര. അത് ഈ ബീഫ് കഴിക്കുന്ന എല്ലാ ആൾക്കും വരാൻ സാധ്യതയുണ്ട്. ബീഫ് അല്ലെന്നുണ്ടെങ്കിൽ ചിക്കന്, അതല്ലെങ്കിൽ പോർക്ക് ടേപ്പ് ഉണ്ട്, ബീഫ് ടേപ്പ് ഉണ്ട്. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ അത് ഈ അതിൻ്റെ സെല്ലുകളാണ് വരുന്നത് അതിൽ. അപ്പോൾ അതിന് വളരെ പവർഫുള്ളാണത്. അതൊരിക്കൽ വന്നു കഴിഞ്ഞാൽ അത് പാരസൈറ്റ് തന്നെയാണ്. അതല്ലേ പറയുക, more than 500 different types of bacteria, bacillus, fungus, virus and parasite. ഇത് പാരസൈറ്റാണ്. ഇതൊക്കെ നമ്മുടെ ബോഡി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആഹാരം മുഴുക്കവൻ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് വിരശല്യം മാറ്റുക എന്നുള്ളത് ആരോഗ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അത് നിങ്ങൾ സേഫായിട്ട് എപ്പോഴും ഒരു ക്വാളിഫൈഡ് ഡോക്ടറെ അനുവാദം വേണം. അതല്ലെങ്കിൽ ഞാനീ പറഞ്ഞ് നാച്ചുറലായിട്ടുള്ളത് കഴിച്ചാൽ മാത്രം മതിയാവും. പിന്നെ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെ ഒഴിവാക്കിയിട്ട് ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്തിനായിട്ടാണ്? ഹൃദയത്തിൻ്റെ ബ്ലോക്ക് മാറ്റാൻ. അപ്പോൾ നിങ്ങൾ യൂറോപ്പിലോ അമേരിക്കയിലോ പോയിരുന്നത് എൻ്റെ സെൻറ്ററിലെ ലേസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്ന ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റാണത്. അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 80-85% ബ്ലോക്കും മാറും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളൊരു ബൈപ്പാസ് സർജറിക്ക് 3 to 5 lakhs rupees വരുന്നിടത്ത് അതിൻ്റെ നാലിലൊന്നോ മൂന്നിലൊന്നോ പകുതി എടുത്ത് അതിൽ വളരെ കുറച്ച് നിങ്ങൾക്ക് വളരെ സേഫായിട്ട് നാച്ചുറലായിട്ട് ഈ ബ്ലോക്ക് മാറ്റാൻ സാധിക്കും. ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ട് ഒരു 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.